എന്റെ ചെറിയ വലിയ നമസ്കാരം.
ആദ്യം ഞാൻ കണ്ട പാൻ ഇന്ത്യൻ സ്റ്റാർ സൂര്യയോടൊപ്പവും വിജയോടൊപ്പവും പ്രഭുദേവയോടൊപ്പവും ഒക്കെ അഭിനയിച്ച നിങ്ങളുടെ സ്വന്തം അജയ് കുമാർ Guinness Pakru പറഞ്ഞോട്ടെ.
ഭൂമിയുടെ ചലനം നിലയ്ക്കുന്നു, ആകാശം തലകുനിക്കുന്നു. When these people, Guinness Pakru, Tini Tom, Navi, Kottayam Ramesh, Diana Hameed, Rakesh Subramanian, Lillian George, Nia Varghese, doing it again, again and again. ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും നന്മയുടെയും ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്. ഓഫ് കോഴ്സ് ഇവിടെ എന്നോടൊപ്പം പ്രതിഭാധനരായ രണ്ട് മികച്ച സിനിമാ താരങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ പ്രിയങ്കരനായ മലയാള സിനിമയിലെ ഏറ്റവും പ്രിയങ്കരനായ ഗിന്നസ് പക്രുവും പിന്നെ നമ്മുടെ പ്രിയങ്കരനായ ടിനി ടോമും. സോ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റിംഗ് ഫോർ you. നിങ്ങൾ വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ 916 കുഞ്ഞൂട്ടന്റെ പ്രൊമോഷൻസിന് കൂടി വേണ്ടിയാണ്. സോ ആ സിനിമയ്ക്കും എല്ലാ ആശംസകളും നേരുകയാണ്. ആ സിനിമയും ഈ ഈസ്റ്റർ ദിനത്തിൽ എല്ലാ നന്മയും ഐശ്വര്യവും 916 കുഞ്ഞൂട്ടനും കിട്ടട്ടെ. Of course for Lulu fun tour ആപ്പിനും കിട്ടട്ടെ. ഒരിക്കൽ കൂടി നിങ്ങളോട് എല്ലാവരോടും സ്നേഹവും നന്ദിയും ഒക്കെ പങ്കുവെക്കുകയാണ്. ഇങ്ങനെ വളരെ ഔപചാരികമായി ഞാൻ സംസാരിച്ചാൽ ഇതാരാണ് ഈ സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നത്. ഇതാരാണത്? ഷൈജു ദാമോദരൻ വല്ല ഡ്യൂപ്ലിക്കേറ്റ് ആണ്. So for you, for entire Kottayam people, എന്നെ സ്നേഹിക്കുന്ന, എന്റെ ശബ്ദത്തെ സ്നേഹിക്കുന്ന എല്ലാ കോട്ടയത്തുകാർക്കും വേണ്ടി dedicating for you this Easter special. അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. കോട്ടയത്ത് സിംഹരാജാവ് എഴുന്നള്ളുന്നു. ഞാനല്ല, രണ്ട് സിംഹങ്ങൾ, Tini and Pakru. Love you all.
പ്രിയരെ, ആദ്യം ഹാപ്പി ഈസ്റ്റർ. എനിക്ക് തോന്നുന്നു ഞാനൊഴിച്ച് എന്നോടൊപ്പമുള്ളവരെല്ലാം കോട്ടയംകാരാണ്. ഇത് കോട്ടയത്തിന്റെ മുത്താണ്, കോട്ടയത്തിന്റെ അഭിമാനം. വാനോളം മാത്രമല്ല, ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ വരെ എത്തിച്ച് ആദ്യം ഞാൻ കണ്ട പാൻ ഇന്ത്യൻ സ്റ്റാർ സൂര്യയോടൊപ്പവും വിജയോടൊപ്പവും പ്രഭുദേവയോടൊപ്പവും ഒക്കെ അഭിനയിച്ച നിങ്ങളുടെ സ്വന്തം അജയ് കുമാർ Guinness Pakru. കോട്ടയം ബസേലിയോസിൽ മിമിക്രിക്ക് ഒന്നാം സമ്മാനം നേടിയിട്ട് എറണാകുളത്ത് വന്നിട്ട് മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന എന്നെ തോൽപ്പിച്ചിട്ട് ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസൊക്കെ നേടി. പിന്നീട് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു യാത്ര. സ്റ്റേജുകളിലൂടെ, ഇതുപോലുള്ള അമ്പലപ്പറമ്പുകളിലൂടെയും പള്ളിപ്പറമ്പുകളിലും സാധാരണ ജനങ്ങളുടെ കയ്യടി കൊണ്ട്, അതായിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഗിന്നസും ഓസ്കർ എന്നൊക്കെ പറഞ്ഞത്. അവിടെ നിന്ന് മിനി സ്ക്രീനിലെത്തി. പിന്നീട് ഇപ്പോൾ ഞങ്ങൾ ബിഗ് സ്ക്രീനിലേക്ക് ഒരിടവേളയ്ക്ക് ശേഷം ഞങ്ങൾ ഒന്നിക്കുന്നു. പക്ഷെ ഞങ്ങൾ ഒരുമിച്ചല്ല സിനിമയിൽ, രണ്ടും രണ്ട് ക്യാരക്ടേഴ്സാണ്. അപ്പോൾ 916 കുഞ്ഞൂട്ടൻ എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് ആദ്യമായിട്ട് ഞങ്ങൾ ലുലുവിൽ കാലുകുത്തുകയാണ്. ഈ മൈക്ക് ചെറിയ ഈ വലിയ മനുഷ്യനേക്ക് കൊടുക്കുകയാണ്. ബാക്കി അദ്ദേഹം സംസാരിക്കും. പലരും ഇനിയും ഫ്രണ്ടിലുണ്ട്. നമ്മുടെ സിനിമയിൽ അണിനിരക്കുന്ന നായികമാരും അതോടൊപ്പം ക്യാരക്ടർ റോൾസും ചെയ്യുന്നവരുണ്ട്. ഇദ്ദേഹമായിരിക്കും അവരെല്ലാവരെയും ക്ഷണിക്കുന്നത്. ഓക്കെ.
എൻ്റെ ചെറിയ വലിയ നമസ്കാരം. പ്രിയപ്പെട്ടവർ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ കോട്ടയത്ത് ലുലു വന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനമുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല, ഇന്നിപ്പോൾ പ്രധാന വേഷത്തിലെത്തുന്ന ഒരു സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനായിട്ട് ഇന്ന് ഈ നിറഞ്ഞ സന്ധ്യയിൽ നിങ്ങളെയൊക്കെ എല്ലാവരെയും കാണാനും ഇവിടെ കൂടാനും ഒക്കെ കഴിഞ്ഞതിൽ പ്രത്യേകം ലുലുവിൻ്റെ എല്ലാം എല്ലാമായ അതിൻ്റെ ഭാരവാഹികളോടും പ്രത്യേകിച്ച് ഞങ്ങളുടെ സുഹൃത്ത് ശ്രീ സുരാജിനോടുമുള്ള നന്ദി ആദ്യം അറിയിക്കുന്നു. ഒപ്പം തന്നെ ലുലു വിപുലമായിക്കൊണ്ടേയിരിക്കും, തുടങ്ങി ഇനി പല പല കാര്യങ്ങൾ ഇനി ലുലുവിൽ വന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഭാഗമായി ലുലു ഫൺടൂറ എന്ന വളരെ കുട്ടികൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം ഇവിടെ ഇന്നിവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നു. അതിന് പ്രത്യേകം ആശംസകൾ പറയുന്നു. ഞങ്ങളുടെ ട്രെയിലർ ലോഞ്ച് മറ്റ് വേറൊരു തരത്തിലാണ് അത് അവതരിപ്പിക്കുന്നത്. എന്തായാലും അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും ആമുഖമായി നിങ്ങളോട് ഒരു കാര്യം പറയാം. ഒരു ചെറിയ സിനിമയാണ്. നിങ്ങളിൽ ഒരാളാണ് ഞാൻ. നിങ്ങളുടെ ഒരു വലിയ സപ്പോർട്ടും കൈയടിയും പ്രത്യേകിച്ച് എൻ്റെ കുട്ടിക്കാലം തൊട്ട് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ള നിങ്ങളുടെ സ്നേഹം തന്നെയാണ് മുന്നോട്ട് നടക്കാനുള്ള ഊർജവും പ്രേരണയും ഒക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസിച്ചുകൊണ്ട് എല്ലാവരും ഈ പടം കണ്ട് വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട കോട്ടയം രമേശ് ചേട്ടനെ രണ്ട് വാക്ക് പറയാനായിട്ട് മൈക്ക് കൊടുക്കുന്നു.
ഈ ലുലു മാൾ ഇവിടെ തുടങ്ങിയതിന് ശേഷം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു സന്ദർഭവുമായിട്ട് ആദ്യമായിട്ടാണ് വരാൻ ഭാഗ്യം ലഭിച്ചത്. അത് 916 കുഞ്ഞൂട്ടൻ എന്ന സിനിമയുടെ പേരിലാണ്. ഈ 916 കുഞ്ഞൂട്ടൻ എന്ന് പറയുമ്പോൾ അതിലെ 916 നമ്മളെടുത്താൽ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, അത് 916 ആണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കുടുംബസമേതം വന്നിരുന്ന് കാണാൻ കൊള്ളാവുന്ന ഒരു നല്ല സിനിമയായിരിക്കും 916 കുഞ്ഞൂട്ടൻ എന്ന് പറയുന്ന സിനിമ.
ഒരുപാട് സന്തോഷമുണ്ട്. Happy Easter to all.
Lulu fashion വീക്കിന്റെ ഭാഗമാവാൻ എപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവാറുണ്ട്. ഫസ്റ്റ് ടൈമാണ് കോട്ടയത്ത് ലുലു തുടങ്ങിയ ശേഷം കോട്ടയം ലുലു വരുന്നതും. അതേപോലെ തന്നെ ഇന്ന് ജസ്റ്റ് മൂവിയുടെ ലുലു ഫാഷൻ വീക്കിന്റെ ഭാഗമാകാനല്ല, ഞാൻ ഭാഗമായിട്ടുള്ള എൻ്റെ ഒരു മൂവി 916 കുഞ്ഞൂട്ടൻ, അതിൻ്റെ ട്രെയിലർ ലോഞ്ചിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ കോട്ടയത്ത് എത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവരും സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. കാരണം ഇന്ന് ആളുകൾ തിയേറ്ററിലോട്ട് വരിക, ഫാമിലി ആയിട്ട് തിയേറ്ററിലോട്ട് വരിക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഇതൊരു ഫാമിലി എന്റർടൈനർ മൂവിയാണ്. എല്ലാവർക്കും കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കാണാൻ പറ്റുന്ന പക്രുചേട്ടൻ്റെ ഫിലിമാണ്. അപ്പൊ നിങ്ങൾക്ക് ആലോചിച്ചറിയാം, അത്രയും എന്റർടൈനർ ആയിട്ടുള്ള മൂവിയാണ്. അപ്പൊ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക കേട്ടോ. Thank you so much.
നമ്മുടെ ഈ സിനിമയെന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് പക്രു ചേട്ടൻ. കുട്ടികളും മുതിർന്നവരും ഒക്കെ ആയിട്ട് എൻ്റെ ചെറുപ്പം മുതൽ ഞാനും ഇഷ്ടപ്പെടുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ, ടിനി ചേട്ടൻ പക്രു ചേട്ടൻ കോംബോ. ഞാൻ തന്നെയല്ല, നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നവരാണെന്നറിയാം. അപ്പോൾ ഞാൻ വളരെ അവിചാരിതമായിട്ടാണ് ഈ ഒരു സിനിമയിലേക്ക് എത്തപ്പെടുന്നത്. അപ്പോൾ ഇവരുടെ ഒപ്പം ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം ലഭിച്ചത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമായിട്ടാണ്, വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്.
916 കുഞ്ഞൂട്ടൻ മലയാള സിനിമയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായ, മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രഗത്ഭരായ കലാകാരന്മാർ ഒത്തുചേർന്ന ഒരു ചിത്രമാണ്. നമുക്കറിയാം, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നായക വേഷം ചെയ്യുന്നത് നമ്മുടെ സ്വന്തം പക്രുചേട്ടനാണ്. അദ്ദേഹം വളരെയധികം വ്യത്യസ്തമായ അതിഗംഭീരമായ ഒരു കെട്ടിലും മട്ടിലും വരുന്ന ഒരു ചിത്രം കൂടിയാണ്. മാത്രമല്ല, നമ്മുടെ ചിത്രം നമ്മോടൊപ്പം ടിനി ചേട്ടനുണ്ട്, ഷാജു ശ്രീധർ, നിയ, കോട്ടയം രമേശ് ചേട്ടൻ, നോബി മാർക്കോസ്, അങ്ങനെ മലയാള സിനിമയിലെ മറ്റൊരു മുൻനിര താരനിര തന്നെ ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഇതൊരു കംപ്ലീറ്റ് എന്റർടൈൻമെൻറ്റ് പാക്കേജ് ആണ് എന്ന് തന്നെ പറയാം. ഒരു കുടുംബ കഥയാണ്, പ്രണയമുണ്ട്, ആക്ഷൻ ത്രില്ലിംഗ് സീൻസ് ഉണ്ട്, അത്യധികം എൻഗേജിങ് ആയിട്ടുള്ള ഒരു ചിത്രം. 100% ഓഡിയൻസിന് അല്ലെങ്കിൽ വ്യൂവേഴ്സിന് അത്രയധികം ഇഷ്ടപ്പെടും എന്നൊരു വളരെ വലിയൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ ചിത്രം നിങ്ങൾക്ക് മുന്നിലേക്ക് തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തുന്നത്.
ഞാൻ ഭയങ്കര സന്തോഷമായിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിനിമയിൽ ഒരു ക്യാരക്ടർ റോൾ എനിക്ക് ചെയ്യാൻ പറ്റി. Thanks to Morse Dragon Entertainment, ഇതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി. അത് ചെയ്യാൻ പറ്റിയത് കൊണ്ടും ഈ ഒരു സിനിമ നമുക്ക് വേദിയിലേക്ക് എത്തിക്കാൻ പറ്റുന്നു. ഞാൻ ഇതിൻ്റെ അകത്ത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അഭിനയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പോരായ്മകൾ ഉണ്ടാവാം, അടുത്ത സിനിമയിലേക്ക് അത് നന്നാക്കാൻ ഞാൻ സത്യമായിട്ട് ശ്രമിക്കും. ഈ ഒരു സിനിമ ഫാമിലി എന്റർടൈനറാണ്. ഈ വെക്കേഷനിൽ വരുന്നുണ്ട്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഈ സിനിമയുടെ പിന്തുണ. നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുന്നതാണ് ഈ സിനിമയുടെ വിജയം.